ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമുക്കിന്നൊരു കൊറിയൻ ഗ്ലാസ് സ്കിന്ന് നൽകുന്ന ഒരു ക്രീം ഉണ്ടാക്കി നോക്കിയാലോ. നൈറ്റൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് അത് യൂസ് ചെയ്ത് കിടന്ന് എന്താ പറയുക കിടന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം നല്ല പോലെ ഗ്ലാസ് സ്കിന്ന് കിട്ടോ. എൻ്റെ സ്കിന്നിൽ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ഇതിനൊക്കെ കാരണം ഈ ഒരു സംഭവമാണ് കേട്ടോ. ഈ സംഭവം മാത്രമല്ല, ഒരുപാട് സ്കിൻ കെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കാന്ന് ഫസ്റ്റ് നോക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ ക്രീം ഉണ്ടാക്കാൻ തുടങ്ങുകയാണെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കഞ്ഞിവെള്ളം എടുക്കുന്നുണ്ട്. കഞ്ഞിവെള്ളം ഞാനിങ്ങനെ കുപ്പിയിലാക്കി എടുത്ത് വെക്കാറുണ്ട് കേട്ടോ. കഴിയുന്നതനുസരിച്ചിട്ട് ഞാനത് ഫില്ല് ചെയ്ത് വരും ഒരു തലേ ദിവസത്തെ കേട്ടോ. അതൊരു സ്പൂൺ എടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഇങ്ങനെ ചെറിയ സ്മെല്ലുണ്ടാവും തലേ ദിവസത്തെ ആയതുകൊണ്ട്. എന്നിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് നമ്മുടെ റോസ് വാട്ടർ ചേർക്കുന്നുണ്ട്. ഒരു നല്ല സ്മെല്ലിനും പിന്നെ സ്കിന്നിനായാലും മുടിക്കായാലും അടിപൊളിയാണ്. പിന്നെ അതിലേക്ക് അലോവേര ജെല്ല് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു ഈ ക്യാപ്സ്യൂളും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് മൂ ഇതല്ല നാലെണ്ണം ഉണ്ടല്ലേ, ഇത് നാലും കൂടെ നല്ലോണം മിക്സ് ആക്കണം കേട്ടോ. കുറച്ച് നേരം നമ്മളിങ്ങനെ സ്പൂൺ കൊണ്ട് ഇങ്ങനെ മിക്സാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ക്രീമി കൺസിസ്റ്റൻസിയിൽ വരും. അത് കുറച്ച് നേരം ആക്കണം കേട്ടോ. നമ്മൾ ഇത് കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ട് വേഗം തന്നെ ആയി കിട്ടും. എന്നിട്ട് നമുക്കിത് മുഖത്ത് അപ്ലൈ ചെയ്യാം കേട്ടോ.
ഈ കഞ്ഞിവെള്ളവും അതുപോലെ അലോവേരയും ഈ ക്യാപ്സ്യൂളും റോസ് വാട്ടറൊക്കെ നമ്മുടെ ഹെയറിനും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനും ഒരുപാട് ബെനിഫിറ്റുകൾ നൽകുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഇത് നമുക്ക് വേണമെങ്കിൽ ഹെയർ മാസ്ക് ആയിട്ടും ഒരു മാസത്തിൽ രണ്ട് തവണയൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള ബെനിഫിറ്റ് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അതിന്റെ മുടി കൊഴിച്ചിലൊക്കെ ഒരുപാട് മാറിയത് ഇങ്ങനെയുള്ള പ്രോഡക്ട്സ്, അതായത് കൂടുതൽ വാങ്ങുന്നതല്ല, ഹോം മെയ്ഡ് ആയിട്ടുള്ള പ്രോഡക്ട്സ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരുപാട് ടാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വെയിലത്ത് ഇങ്ങനെ ചുറ്റി നടന്നിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ടാനൊക്കെ ഏകദേശമൊക്കെ കുറച്ചത് നമ്മൾ സൺസ്ക്രീൻ യൂസ് ചെയ്യണം. പിന്നെ ഇങ്ങനെയുള്ള ഹോം റെമഡീസ് ചെയ്തിട്ടാണ് കേട്ടോ. പിന്നെ വീട്ടിലുള്ള അലോവേര എടുത്തിട്ട് അതിന്റെ ജെല്ലുണ്ടാക്കിയിട്ട് ഞാൻ ജെല്ലിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ചാനൽ കാണുകയാണെന്നുണ്ടെങ്കിൽ പോയി കാണണം കേട്ടോ. പിന്നെ ഇത് ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഒരു ആഴ്ച നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. അപ്പൊ നിങ്ങൾക്ക് റിസൾട്ട് അറിയാൻ പറ്റും. എന്നിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോ എൻ്റെ താഴെ കമന്റ് ഇടണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പൊ ഇത്രയുള്ള വീഡിയോ. തെറ്റാ.
പിന്നെ ഞാൻ ഈ വീഡിയോയ്ക്ക് ഉപയോഗിച്ചിട്ടുള്ള അലോവേര ജെല്ല് ഏസ്റ്ററിൻ്റെ ആണ് കേട്ടോ. ഏസ്റ്റർ ഫാർമസിയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഞാൻ പല ഇത് വാങ്ങിച്ചിട്ടുണ്ട്, പക്ഷേ കുറച്ചും കൂടി ബെറ്ററായിട്ട് എനിക്കിത് തോന്നി. ഇതിലൊരുപാട് ക്വാണ്ടിറ്റി ഉണ്ട്, അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയാണ് കേട്ടോ ഈ ഒരു സാധനത്തിന്. ഇത് തന്നെ നമ്മൾ മോയ്സ്ചറൈസറായിട്ട് പോലും നമുക്ക് ഈ ഒരു അലോവേര ജെല്ല് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. നിങ്ങൾ ആസ്റ്ററിൻ്റെ എവിടെയെങ്കിലും കയറുന്നുണ്ടെങ്കിൽ, അതായത് ഫാർമസിയിൽ കയറുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് വാങ്ങിച്ച് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. എന്താ പറയുക, നാച്ചുറലാണ്. അതുപോലെ തന്നെ പൈസേൻ്റെ കാര്യത്തിൽ എയ്റ്റി നയൻ റുപ്പീസേ ഉള്ളൂ. പിന്നെ ഇത് buy one get one free എന്നുള്ള ഓഫർ ഈ അലോവേര ജെല്ലൊക്കെ ഉണ്ട് കേട്ടോ. അത് ആസ്റ്ററിൻ്റെ എല്ലാ ഫാർമസിയിലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ കണ്ണൂരുള്ളൊരു ഫാർമസിയിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ അങ്ങനത്തെ ഒരു ഓഫറുണ്ട്. അപ്പോൾ നിങ്ങളും ഇത് വാങ്ങിച്ച് ഉപയോഗിച്ചോളൂ. മറ്റുള്ളതിനേക്കാളൊക്കെ നമുക്ക് നല്ല ഇതായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ടാറ്റാ.